നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തന തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
പരമാത്മാവിനെയും ജീവാത്മാവിനെയും കുറിച്ച് പറയുന്ന ഒരു സന്ദർഭം ഉപനിഷത്തിൽ പറയുന്നുണ്ട്. ഒരു വൃക്ഷത്തിൽ രണ്ട് പക്ഷികൾ കഴിഞ്ഞിരുന്നു. അതിൽ മുകളിലിരിക്കുന്ന പക്ഷി ശ്രേഷ്ഠ വൈശിഷ്ട്യമുള്ളതായിരുന്നു. മറ്റേതാകട്ടെ സാധാരണ ഒരു പക്ഷിയും. ശ്രേഷ്ഠതയുള്ള പക്ഷി സ്വന്തം ഐശ്വര്യത്തിൽ പ്രതിഷ്ഠിതമായിരുന്നു. മറ്റേതാകട്ടെ വൃക്ഷത്തിലെ കയ്പുള്ളതും മധുരമുള്ളതുമായ ഫലങ്ങൾ ഭക്ഷിച്ച് സുഖദുഃഖങ്ങൾ അനുഭവിച്ച് കഴിയുന്നു. ദുഃഖത്തിന്റെ തീവ്രതയിൽ വീർപ്പ് മുട്ടുമ്പോൾ അത് പരമാനന്ദത്തിൽ ആണ്ടിരിക്കുന്ന മുകളിലത്തെ പക്ഷിയെ ആരാധനയോടെ നോക്കിയിരിക്കും. ക്രമേണ സാധാരണ പക്ഷി ശ്രേഷ്ഠതയുള്ള പക്ഷിയെ അനുകരിക്കാൻ തുടങ്ങി. ഓരോ കൈപ്പേറിയ അനുഭവവും ഔന്നത്യത്തിൽ ശാന്തമായി ഇരിക്കുന്ന പക്ഷിയുടെ തലത്തിലേക്ക് ചെന്നെത്താനുള്ള കുതിപ്പായി മാറി സാധാരണ പക്ഷിക്ക്. രണ്ട് പക്ഷികളും തമ്മിലുള്ള അകലം കുറയും തോറും താൻ അനുഭവിക്കുന്ന ക്ലേശങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നത് സാധാരണ പക്ഷി തിരിച്ചറിഞ്ഞു. ക്രമേണ ശ്രേഷ്ഠമായ പക്ഷിയുടെ സാമീപ്യത്തിൽ എല്ലാ പീഡകളും ഇല്ലാതെയായതായി തൻ്റെ ഉള്ളിലുള്ള ആനന്ദം അനുഭവിക്കാൻ കഴിഞ്ഞു. ആനന്ദം നേടുന്ന പക്ഷി ആനന്ദം അനുഭവിച്ച് പ്രസരിപ്പിക്കുന്ന പക്ഷിയുടെ പ്രതിഫലനം മാത്രമാണ് താൻ എന്ന് തിരിച്ചറിയുന്നു.
ഇവിടെ വൃക്ഷം കാലവും ശ്രേഷ്ഠതയുള്ള പക്ഷി പരമാത്മാവും മറ്റേത് ജീവാത്മാവുമാണ്. ജീവാത്മാവ് പരമാത്മാവിൽ എത്തിച്ചേരുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ ഉപനിഷത്ത് സന്ദേശം. ഇനി ഗുരുവചനം കേൾക്കാം.
മുപ്പത്തിമുക്കോടി ദേവന്മാരിൽ വിശ്വസിച്ചാലും നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ വിശ്വാസമില്ലെങ്കിൽ ഒരു നേട്ടവുമില്ല. നിങ്ങളിൽ തന്നെ വിശ്വസിക്കുക, സത്യത്തിനു വേണ്ടി നിലകൊള്ളുക, കരുത്തരായി ജീവിക്കുക. സ്വാമി വിവേകാനന്ദൻ.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യ രചിച്ച ഭവാനി അഷ്ടകത്തിലെ ശ്ലോകം ശ്രീ KavalamSreekumar ആലപിക്കുന്നത് കേൾക്കാം.
ഭവാബ്ധാവപാരേ മഹാദുഃഖഭീരു പപാത പ്രകാമി പ്രലോഭി പ്രമത്ത കുസംസാരപാശ പ്രബദ്ധ സദാഹം ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേകാ ഭവാനി ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേകാ ഭവാനി. ഭവാബ്ധാവപാരേ മഹാദുഃഖഭീരു പപാത പ്രകാമി പ്രലോഭി പ്രമത്ത കുസംസാരപാശ പ്രബദ്ധ സദാഹം ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേകാ ഭവാനി ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേകാ ഭവാനി.
Sandhyadeepam.
സന്ധ്യാദീപത്തിൽ ഇനി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്. ജനന മരണമാകുന്ന ഭവസമുദ്രത്തിൽ വീണുപോയവനാണ് ഞാൻ. മഹാദുഃഖങ്ങളെ അഭിമുഖീകരിക്കാൻ ധൈര്യവുമില്ല. എന്നിട്ടും കാമവും ലോഭവും നിറഞ്ഞ മനസ്സാണ് എൻ്റേത്. ദുഷിച്ച സംസാര കയറിനാൽ ബന്ധിപ്പിക്കപ്പെട്ട എനിക്ക് അല്ലയോ ഭഗവാനെ, നീ മാത്രമാണ് അഭയവും ഏകാശ്രയവും എന്ന് വ്യക്തമാക്കുന്ന ശ്രീ ശങ്കരാചാര്യ രചിച്ച ഭവാനി അഷ്ടകത്തിലെ രണ്ടാം ശ്ലോകം Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ശ്രീ ശങ്കരകൃതികളിൽ ഭക്തൻ്റെ ആത്മസമർപ്പണത്തെ അഥവാ ഭക്തിമാർഗത്തിലെ പ്രധാന ഘട്ടമായ ശരണാഗതിയെ എടുത്തു കാണിക്കുന്ന ഭവാന്യ അഷ്ടകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അവിടെ ഒരു ശ്ലോകം നമ്മൾ പഠിച്ചു.
ലൗകികമായി സാമാന്യമായി എൻ്റെ എന്ന് നമ്മൾ എന്തിനെയൊക്കെ ആശ്രയിക്കുന്നോ അതൊന്നും സ്ഥായിയല്ല എന്ന തിരിച്ചറിവിൽ ദേവി മാത്രമാണ്, ഭഗവതി മാത്രമാണ് തൻ്റെ ഏകഗതി എന്ന വെളിപ്പെടുത്തൽ അഥവാ തിരിച്ചറിവ്. തുടർന്ന് നമ്മൾ രണ്ടാം ശ്ലോകത്തിലേക്ക് കടക്കുകയാണ്. ഭവാബ്ധാവപാരേ മഹാദുഃഖഭീരുഃ പപാത പ്രകാമീ പ്രലോഭീ പ്രമത്തഃ കുസംസാരപാശപ്രബദ്ധ സദാഹം ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേകാ ഭവാനി. അപാരേ ഭവാബ്ധൗ മഹാദുഃഖഭീരുഃ അഹം, അഹം ഞാൻ, അപാരേ ഭവാബ്ധൗ അപാരമായ, പാരമില്ലാത്ത, പാരം അറ്റം, അപാരമായ അറ്റമില്ലാത്ത, ഭവാബ്ധൗ ഭവസമുദ്രത്തിൽ, ഭവം വീണ്ടും വീണ്ടും ഭവിക്കുക എന്നുള്ളത് സംസാരഗതി. ഈ സംസാരഗതിയെ അബ്ധിയായിട്ട് സമുദ്രമായിട്ട് സങ്കല്പിച്ചിരിക്കുകയാണ്. അത് നമ്മുടെ ചിരന്തനമായൊരു കാഴ്ചപ്പാടാണ്. ഈ സംസാരം സമുദ്ര സമാനമാണെന്ന്. അഗാധത കൊണ്ട്, അപാരത കൊണ്ട്, ഒരു നിമിഷവും ഇടതടവില്ലാതെ ആഞ്ഞു വീശുന്ന തിരമാലകളെ കൊണ്ട്, അതിഹിംസക സ്വഭാവമുള്ള ജന്തുക്കൾ നിറഞ്ഞ, അതേ സമയത്ത് അമൂല്യങ്ങളായ രത്നങ്ങളുടെ ശേഖരമായ, ഇങ്ങനെയെല്ലാമുള്ള സമുദ്രം എന്തുകൊണ്ടും ഈ ഭവത്തോട് ഉപമിക്കത്തക്കതാണ്. ഭവത്തെ സമുദ്രത്തോട് ഉപമിക്കത്തക്കതാണ്. അങ്ങനെയുള്ള ഭവാബ്ധിയിൽ, എങ്ങനെയുള്ള ഭവാബ്ധിയിൽ? അപാരമായ ഭവാബ്ധിയിൽ മഹാദുഃഖഭീരുഹു അഹം, മഹാദുഃഖങ്ങളിൽ പതിച്ച ഭീരുവാണ് ഞാൻ. ഭീരു ഭയയുക്തൻ, ഭയത്തോടൊത്തവൻ, ഭീഞ്ഞ് ഭയേ എന്ന ധാതു, മഹാദുഃഖങ്ങളിൽ അകപ്പെട്ട് ഭയപ്പെട്ടവൻ. അങ്ങനെ ഞാൻ അപാരേ ഭവാബ്ധൗ പപാത, അപാരമായ ഭവസമുദ്രത്തിൽ വീണിരിക്കുന്നു. പപാത വീണിരിക്കുന്നു. എന്നാലോ ഈ സംസാരത്തിൽ വീണിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ലോഭമോ കാമമോ ഇല്ലാതാകുന്നുണ്ടോ? അതുമില്ല. പ്രകാമീ, വർദ്ധിതമായ കാമത്തോടൊത്തവനാണ് ഞാൻ. താൽക്കാലികങ്ങളായ വിഷയങ്ങളിലുള്ള ആഗ്രഹങ്ങൾ അവ എന്നെ വല്ലാതെ മഥിക്കുന്നു. സ്വയമേവ സംസാരത്തിൽ നിന്ന് രക്ഷ പ്രാപിച്ചിട്ടില്ല.
ഈ സംസാരക്കടലിൽ വീണിരിക്കുകയാണ്, ഉഴറുകയാണ്. എങ്കിലും ഞാൻ കാമപരവശനാണ്. വിവിധങ്ങളായ ആഗ്രഹങ്ങൾ എൻ്റെ ഉള്ളിലുണ്ട്. പ്രലോഭി എന്ന് മാത്രമല്ല, വർദ്ധിച്ച തോതിൽ ലോഭവുമുണ്ട്. ലോഭമുള്ളവനാണ്. ഉള്ള വിഭവങ്ങളെ ആവശ്യത്തിന് ന്യായമായി ചെലവഴിക്കാൻ തോന്നാതെ വരിക, ഇനിയും കൂടുതൽ കൂടുതൽ വേണമെന്നാഗ്രഹിക്കുകയും ചെയ്യുക, ഇത് രണ്ടും ചേർന്നതാണ് ലോഭിയുടെ അവസ്ഥ. അപ്പം നമുക്കെല്ലാ വിഭവങ്ങളും ന്യായമായി ചെലവഴിക്കാനാണ്. മറ്റെന്തിനാ വിഭവം? ധനമുണ്ടെങ്കിൽ അത് ചെലവഴിക്കാനല്ലേ, ചെലവഴിക്കാനല്ലെങ്കിൽ പിന്നെ എന്തിനാ ധനം? ഇതുപോലെ നമ്മുടെ സകല സമ്പത്തുക്കളും യഥാസമയം യഥായുക്തം ചെലവഴിക്കാനാണ്. പക്ഷേ അത് തോന്നാതിരിക്കുക എന്ന് മാത്രമല്ല, ഇനിയും വേണം ഇനിയും വേണം ഇനിയും വേണം എന്നുള്ള ആഗ്രഹം, ഇത് രണ്ടും ചേരുമ്പോൾ അത് പ്രലോഭമാകും. പ്രലോഭമുള്ളവൻ പ്രലോഭി. അപ്പം ഞാൻ പ്രകാമിയും പ്രലോഭിയുമാണ് എന്ന് മാത്രമല്ല, കുസംസാരപാശപ്രബദ്ധ, കുത്സിതമായ സംസാര കയറിനാൽ കെട്ടപ്പെട്ടവനാണ്. അതാണ് സംസാരപാശപ്രബദ്ധ. ആ സംസാരപാശത്തെ കുത്സിതമായ എന്നർത്ഥത്തിൽ, ദുഷിച്ച എന്നർത്ഥത്തിൽ കു ഉപസർഗം ചേർത്തു. അപ്പോൾ കുസംസാരപാശപ്രബദ്ധ, ദുഷിച്ച സംസാരപാശത്താൽ പ്രബദ്ധൻ, കെട്ടപ്പെട്ടവൻ, നല്ലപോലെ കെട്ടപ്പെട്ടവൻ. സംസാരം കുടിലഗതിയോടുകൂടിയതാണ്. വീണ്ടും വീണ്ടും ജനിച്ച് മരിച്ച് ജനിച്ച് മരിച്ച് കറങ്ങുന്ന കുടിലഗതി. അപ്പം അങ്ങനെയുള്ള കുസംസാര പാശം, സംസാരത്തിലെ പാശങ്ങളെന്ന് പറഞ്ഞാൽ എൻ്റേകളാണ്. എല്ലാത്തിനോടും നമ്മളെ കെട്ടിവെക്കുന്നത് എൻ്റേകളാണ്. ഇങ്ങനെയുള്ള പാശങ്ങളാൽ, കെട്ടുകളാൽ പ്രബദ്ധനായവൻ, നല്ലപോലെ കെട്ടപ്പെട്ടവനാണ് ഞാൻ. ഈ സ്ഥിതിയിൽ എനിക്ക് അമ്മേ നീ മാത്രമേ ഗതിയുള്ളൂ എന്ന് പറയുകയാണ്. ആ ഭാഗം നമുക്ക് തുടർന്ന് ശ്രദ്ധിക്കാം. ഓ.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങൾ അറിഞ്ഞ് മംഗളാരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഹൈന്ദവ വിശ്വാസത്തിലെ ത്രിമൂർത്തികളിലൊരാളായ ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിന്റെ നാമത്താൽ രൂപം കൊണ്ട നഗരമാണ് തിരുവനന്തപുരം. ഭഗവാൻ ഇവിടെ അനന്തശായിയാണ്. നഗരത്തിന്റെ തെക്ക് തിരുവല്ലം പരശുരാമ ക്ഷേത്രം ഭഗവാന്റെ ശിരസിന്റെ സ്ഥാനത്താണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണ് ഉടൽ. ഭഗവാന്റെ തൃപ്പാദം വടക്ക് ദിശയിൽ തൃപ്പാപ്പൂരിലാണെന്നും വിശ്വസിച്ചു പോരുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി അഭേദ്യ ബന്ധമുള്ള ക്ഷേത്രമാണ് കഴക്കൂട്ടം തൃപ്പാപ്പൂർ തൃപ്പാദപുരം മഹാദേവ സന്നിധി. അനന്തന്റെ പുറത്ത് പള്ളികൊള്ളുന്ന മഹാവിഷ്ണുവിന്റെ പാദസാന്നിധ്യമുണ്ടെന്ന വിശ്വാസത്തിലാണ് ഈ സ്ഥലത്തിന് തൃപ്പാദപുരം എന്ന പേര് ലഭിച്ചത്. ഐതിഹ്യങ്ങൾ കൊണ്ടും ചരിത്രപ്പഴമ കൊണ്ടും സമ്പന്നമായ ഈ മഹാക്ഷേത്രത്തിലേക്കാണ് ഇന്ന് സന്ധ്യാദീപത്തിനായി മംഗളാരതി തൊഴാൻ പോകുന്നത്. ആരതിക്ക് മുന്നേ ക്ഷേത്രത്തിന്റെ ചരിത്രപ്പഴമയും സവിശേഷമായ ആചാരങ്ങളും കൂടി മനസ്സിലാക്കാം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര സന്നിധിയിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ ദൂരമേയുള്ളൂ തൃപ്പാദപുരം മഹാദേവ സന്നിധിയിലേക്ക്. ടെക്നോ പാർക്കിൽ നിന്ന് കുളത്തൂർ വഴി ക്ഷേത്രത്തിലെത്താം. കഴക്കൂട്ടം ശ്രീകാര്യം പാതയിൽ കാര്യവട്ടം കേരള സർവകലാശാല ക്യാമ്പസിന് പടിഞ്ഞാറ് വശത്തുകൂടെ മൂന്ന് കിലോമീറ്റർ യാത്ര ചെയ്താലും ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. തൃപ്പാദപുരം ശ്രീ മഹാദേവ ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നതെങ്കിലും മഹാവിഷ്ണുവിനും ഇവിടെ തുല്യ പ്രാധാന്യമുണ്ട്. ആത്മീയ മഹത്വം കൊണ്ടും പൗരാണികത കൊണ്ടും പ്രസിദ്ധമായ തൃപ്പാപ്പൂർ തൃപ്പാദപുരം ക്ഷേത്രം രോഗമുക്തിക്കും മോക്ഷമാർഗത്തിലേക്കും നയിക്കുന്ന പുണ്യസങ്കേതം കൂടിയാണ്. നഗരത്തിനുള്ളിലായിട്ടും ഇന്നും ഗ്രാമഭംഗി വിട്ടുപോകാത്ത പ്രശാന്തമായ അന്തരീക്ഷമാണ് തൃപ്പാദപുരം ക്ഷേത്ര പരിസരമാകെ. ക്ഷേത്രസന്നിധിയിൽ എത്തുന്ന ഭക്തരുടെ മനസ്സിനെ കുളിർമ നൽകുന്ന കാഴ്ചയാണ് ക്ഷേത്രത്തിലെ വിശാലമായ കുളം. പ്രധാന ശ്രീകോവിലിന്റെ ഇടതുഭാഗത്ത് പാറപ്പുറത്ത് ചതുരാകൃതിയിൽ ഒരു ചെറിയ ശ്രീകോവിലുണ്ട്. ഇവിടെ പാറപ്പുറത്ത് പാദം പതിഞ്ഞ അടയാളം വ്യക്തമായി കാണാം. ഈ പാദം മഹാവിഷ്ണുവിൻ്റേതാണെന്ന് ഭക്തർ വിശ്വസിച്ചു പോരുന്നു. ഈ സ്ഥലത്തിന് തൃപ്പാദപുരം എന്ന പേരുണ്ടാകാൻ കാരണം ദേവന്റെ പാദസാന്നിധ്യമാണെന്നതിന് ഒരു തെളിവ് കൂടിയാണത്.
പരമഭക്തനും ജ്ഞാനിയുമായിരുന്ന വില്വമംഗലം സ്വാമിയാർ ഇവിടത്തെ കാനന നിശബ്ദതയിൽ തപസ് ചെയ്തിരുന്നുവെന്ന് ഐതിഹ്യം പറയുന്നു. തപസ്സനുഷ്ഠിച്ച സ്വാമിയാരുടെ മുന്നിൽ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ടു. പക്ഷേ അദ്ദേഹത്തിന് ഇവിടെ വച്ച് മഹാവിഷ്ണുവിന്റെ വിശ്വരൂപം ഭാഗികമായി ദർശിക്കാനേ ഭാഗ്യമുണ്ടായുള്ളൂ. അതായത് ഭഗവാന്റെ പാദം മാത്രമേ ദർശിക്കാൻ കഴിഞ്ഞുള്ളൂ. ഭഗവാന്റെ പൂർണ്ണരൂപം ദർശിക്കുന്നതിനായി സ്വാമിയാർ തെക്കോട്ട് യാത്ര ചെയ്തു. ഏറെ ദൂരമൊന്നുമില്ലാത്ത യാത്രക്കിടയിൽ സ്വാമിയാരുടെ പ്രാർത്ഥന സ്വീകരിച്ച ഭഗവാൻ മഹാവിഷ്ണു തന്റെ രൂപം സ്വയം ചെറുതാക്കി പതിനെട്ടടി വലിപ്പത്തിൽ പ്രത്യക്ഷപ്പെട്ടു അത്രേ. ദർശനം ലഭിച്ച രൂപത്തിൽ മഹാവിഷ്ണുവിന്റെ വിഗ്രഹം വില്വമംഗലം സ്വാമിയാർ അതേ സ്ഥലത്ത് പ്രതിഷ്ഠിച്ചു. സ്വാമിയാർ പ്രതിഷ്ഠിച്ച സ്ഥലമാണ് ഇന്നിപ്പോൾ ലോകമെങ്ങും പ്രസിദ്ധമായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. വില്വമംഗലം സ്വാമിയാർക്ക് ഭഗവാന്റെ പാദദർശനമുണ്ടായ സ്ഥലത്ത് ചതുർബാഹുവായ മഹാവിഷ്ണുവിനെ പ്രതിഷ്ഠിച്ചതിലൂടെ പ്രദേശത്തിന് തൃപ്പാദപുരം എന്ന സ്ഥലനാമവും ലഭിച്ചു. തൃപ്പാദപുരം ക്ഷേത്രത്തിൽ ശ്രീ പരമേശ്വരന് കിരാതമൂർത്തി ഭാവമാണ്. വട്ടക്കോവിൽ മാതൃകയിലുള്ള ക്ഷേത്രത്തിൽ കിഴക്കോട്ട് ദർശനമായാണ് ഭഗവാൻ ഭക്തർക്ക് ദർശനം നൽകുന്നത്. ഭഗവാന് തൊട്ടുമുന്നിൽ നമസ്കാര മണ്ഡപം. മണ്ഡപത്തിന്റെ മച്ചിലെ അഷ്ടദിക്പാലകരുടെയും ബ്രഹ്മാവിന്റെയും ദാരുശില്പങ്ങൾ പൗരാണിക പാരമ്പര്യം വിളിച്ചു പറയുന്നു. ഉത്തരക്കെട്ടിൽ മുകളിലത്തെ കോണുകളിൽ വ്യാളീരൂപങ്ങളും ഗജമുഖങ്ങളും അടക്കം നിരവധി ക്ഷേത്രശില്പങ്ങൾ മനോഹരമായി കൊത്തിവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നാലമ്പലവും ബലിക്കല്ലും ബലിക്കൽപ്പുരയും കൊടിമരത്തിന്റെ പ്രൗഢി ക്ഷേത്രത്തിന്റെ പഴമയുടെ മഹത്വം വിളിച്ചു പറയുന്നു. മഹാദേവന് അഭിമുഖമായി അകലെയല്ലാതെ കിഴക്കുമാറിയാണ് മഹാവിഷ്ണു ക്ഷേത്രം. മഹാദേവനെ കാണത്തക്ക വിധം പടിഞ്ഞാറോട്ട് ദർശനമായാണ് മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠ. പ്രപഞ്ച പരിപാലനത്തിന് ഉടമകളായ ഇരുദേവന്മാരും മുഖാമുഖമായി വന്നതിന് പിന്നിലുമുണ്ട് ഐതിഹ്യം. സതീ വിരഹം മൂലം കോപാന്ധനായ മഹാദേവൻ തന്നെ അപമാനിച്ച ദക്ഷന്റെ അഹങ്കാരത്തിന് പകരം ചോദിക്കാൻ തുനിഞ്ഞു. അതനുസരിച്ച് ഭഗവാൻ തൃക്കണ്ണിൽ നിന്ന് ഭദ്രകാളിക്ക് ജന്മം നൽകി. അതിനുശേഷം കോപിഷ്ഠനായ മഹാദേവൻ ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു എന്നാണ് സങ്കല്പം. ശ്രീ പരമേശ്വരന്റെ കോപം ശമിപ്പിച്ച് ഭഗവാനെ സാത്വിക ഭാവത്തിലെത്തിക്കാൻ മഹാവിഷ്ണുവിനായി പ്രത്യേകം ശ്രീകോവിൽ പണിത് പ്രതിഷ്ഠിച്ചുവെന്നും സങ്കല്പമുണ്ട്.
പ്രതിഷ്ഠകൾ കൊണ്ടും പൗരാണികത കൊണ്ടും ഏറെ പ്രത്യേകതകളുള്ള തൃപ്പാദപുരം മഹാദേവ ക്ഷേത്രത്തിന് മറ്റൊരു വിശിഷ്ടത കൂടിയുണ്ട്. മുഖ്യ ശ്രീകോവിലിന് പുറത്ത് അഞ്ച് ശിവലിംഗ പ്രതിഷ്ഠകളുണ്ട് എന്നുള്ളതാണ് ആ പ്രത്യേകത. നാലമ്പലത്തിൽ ഒരു ശിവലിംഗം അഥവാ ഇടം കൊടുത്ത മഹാദേവൻ, തെക്കുവശത്ത് പാറയ്ക്കുള്ളിലെ ഗുഹയിൽ മഹേശ്വരത്ത് മഹാദേവന്റെയും കൺമൂല മഹാദേവന്റെയും പ്രതിഷ്ഠ, കൂടാതെ അലവരൻ മഹാദേവനും തൃപ്പാദവുമാണ് ഇവിടെയുള്ളത്. ക്ഷേത്രത്തിനുള്ളിലെ മറ്റൊരു പ്രത്യേകതയാണ് നയനതീർത്ഥം. പാറപ്പുറത്ത് നയനാകൃതിയിലുള്ള നീരുറവ വേനൽക്കാലത്ത് വറ്റിപ്പോവുകയോ വർഷകാലത്ത് കവിഞ്ഞൊഴുകുകയോ ചെയ്യുന്നില്ല എന്നത് ഭക്തരെ വിസ്മയപ്പെടുത്തുന്നു. ഇവിടെ വഴിപാടുകൾ സമർപ്പിച്ചാൽ കണ്ണുരോഗം മാറുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. അതുപോലെ തന്നെ അപസ്മാരം, കുഷ്ഠം മുതലായ രോഗങ്ങൾ പിടിപെട്ട നിരവധി ആളുകൾ തൃപ്പാപ്പൂരിലെത്തി പ്രാർത്ഥിച്ച് സുഖം പ്രാപിക്കുമെന്ന വിശ്വാസവുമുണ്ട്.
പത്മനാഭസ്വാമിയുടെ പാദമായ തൃപ്പാദം എന്ന തൃപ്പാദം എന്നാണ് ഈ സ്ഥലത്തെ ഇതെങ്കിലും എഴുത്തുകുത്തിൽ തൃപ്പാപ്പൂർ മഹാദേവ ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. മഹാദേവനും മഹാവിഷ്ണുവിനും ഒരേപോലെ തുല്യ പ്രാധാന്യമുള്ള ഒരമ്പലമാണ്. ഈ ഒരു ക്ഷേത്രത്തിൽ കേരളത്തിലെ അപൂർവ ക്ഷേത്രങ്ങളാണ് മഹാവിഷ്ണു മഹാദേവൻ്റെ ക്ഷേത്രത്തിൽ ഫുള്ളായിട്ട് പ്രദക്ഷിണം വെച്ച് ഓ മുറിച്ച് പ്രദക്ഷിണം നടത്തുന്നത്. അതിലൊന്ന് നമ്മുടെ തൃപ്പാപ്പൂർ മഹാദേവ ക്ഷേത്രത്തിലാണ്.
ഇവിടുത്തെ സവിശേഷതകളിലൊന്നാണ് ആദിയോഗി അഥവാ മഹാദേവരുടെ അൻപത്തിയൊന്നടി ഉയരമുള്ള ശില്പം. ക്ഷേത്രത്തിലെ ആറാട്ടുകുളത്തിന്റെ കിഴക്കുഭാഗത്തായി ഉയർന്നു നിൽക്കുന്ന പാറയിലാണ് ആദിയോഗിയുടെ ധ്യാനനിദ്രമായ ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ ഉപദേവതകൾക്കെല്ലാം പ്രത്യേക ശ്രീകോവിലും പ്രതിഷ്ഠയുമുള്ള ക്ഷേത്രമെന്ന പ്രത്യേകതയുമുണ്ട്. ശാസ്താവും ഗണപതിയും വരാഹവും ഭഗവതിയും നാഗരുമെല്ലാം തൃപ്പാദപുരം ക്ഷേത്രത്തിന് ചൈതന്യം പകരുന്നു. മുൻപിവിടെ പുണ്യതീർത്ഥമെന്നും പാപതീർത്ഥം എന്നും രണ്ട് കുളങ്ങളുണ്ടായിരുന്നുവെന്ന് പഴമക്കാർ പറയുന്നു. ഈ തീർത്ഥങ്ങൾക്ക് നടുവിലായി തേന്മാവുണ്ടായിരുന്നു. പാപതീർത്ഥത്തിന്റെ വശത്തുള്ള കൊമ്പുകളിൽ വിളഞ്ഞത് കയ്പുള്ള മാമ്പഴങ്ങളും പുണ്യതീർത്ഥത്തിന്റെ വശത്തുള്ള കൊമ്പിൽ നിന്ന് മധുരമുള്ള മാമ്പഴങ്ങളും ലഭിച്ചിരുന്നതായും പറയപ്പെടുന്നു.
ശിവരാത്രിയോടനുബന്ധിച്ച് ഏഴ് ദിവസം നീണ്ടുനിൽക്കുന്ന ഉത്സവത്തിനു പുറമെ എട്ട് ദിവസവും പത്ത് ദിവസവും വീതം നീണ്ടുനിൽക്കുന്ന വേറെ രണ്ട് ഉത്സവങ്ങൾ കൂടി തൃപ്പാദപുരം മഹാദേവ ക്ഷേത്രത്തിൽ ആഘോഷിച്ചു വരുന്നു. തുലാമാസത്തിലെ തിരുവാതിരയ്ക്ക് തുടങ്ങി അത്തം ആറാട്ടായി എട്ട് ദിവസവും മീനത്തിലെ രോഹിണിയിൽ കൊടിയേറി അത്തം ആറാട്ടായി പത്ത് ദിവസവുമാണ് ഈ ഉത്സവങ്ങൾ. തുലാമാസത്തിലെ ആറാട്ട് ക്ഷേത്രക്കുളത്തിലാണ് നടത്തുന്നത്. എന്നാൽ മീനമാസത്തിലെ ആറാട്ട് സമുദ്രത്തിലാണ് നടത്തിവരുന്നത്. ശ്രീ പത്മനാഭസ്വാമിയുടെ ആറാട്ട് ശംഖുമുഖം കടലിൽ നടക്കുന്ന ദിവസം തൃപ്പാദപുരത്തു നിന്നും ഭഗവാനും കടൽക്കരയിലെത്തി ആറാട്ട് നടത്തുന്നു എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. മാത്രവുമല്ല, ഒരേ വർഷത്തിൽ വ്യത്യസ്ത ആചാരാനുഷ്ഠാനങ്ങളോടെ രണ്ടു മാസങ്ങളിലായി കൊടിയേറ്റി ഉത്സവം നടത്തുന്ന കേരളത്തിലെ ഏക ക്ഷേത്രമാണ് തൃപ്പാപ്പൂർ തൃപ്പാദപുരം മഹാദേവ ക്ഷേത്രം.